എല്ലാവർക്കും ബ്യൂട്ടി ഹബിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ബംഗാളി സ്റ്റൈൽ ചപ്പാത്തിയാണ്. അതിനിത് ഉപ്പും വെള്ളവും പാകത്തിന് ഞാൻ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം വെള്ളം നല്ല വെട്ടി തിളച്ചു. അതിലേക്കൊരു നാല് ചപ്പാത്തിക്കുള്ള പൊടിയാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് നാല് ചപ്പാത്തി മതി. അപ്പോൾ അതിനുള്ള പൊടി ഇതാ സ്പൂണുണ്ടോ ഇങ്ങനത്തെ ഒന്ന്, രണ്ട്, മൂന്ന്, ഇത്രയും മതി. ഓക്കെ, എന്നിട്ടത് നന്നായിട്ട് നമ്മൾ സാധാരണ പത്തിരിക്ക് പൊടി വയ്ക്കണം കണ്ടോ, നല്ലപോലെ അതിൽ നിന്ന് തന്നെ വേവിച്ച് പത്തിരിക്ക് പൊടിയൊക്കെ കുഴയ്ക്കുന്ന പോലെ തിളപ്പിച്ച് കുഴച്ച് ഒക്കെ എടുക്കണം. ഓക്കെ, ഇനി ഇതൊന്ന് ചൂടാറാൻ വെച്ചിട്ട് നമുക്ക് കൈക്ക് പറ്റുന്ന ചൂടോടെ നമ്മളത് കുഴച്ചെടുക്കും. ഓക്കെ, അപ്പം ഞാനിത് പൊടി ചപ്പാത്തിയുടെ പൊടി ഇത് കുറച്ച് ചൂടാറി. അപ്പം ഞാനിത് അത് ചപ്പാത്തി പരത്തുന്ന അതിൻ്റെ പലയമിലേക്ക് വെച്ചു അതൊന്ന് നല്ലപോലെ കുഴച്ചെടുക്കുക. കണ്ടോ, അതിനൊക്കെയുള്ള വെള്ളം എങ്ങനെയാണ് ചേർക്കേണ്ടത് വെച്ചാൽ നമ്മൾ നമ്മുടെ സാധാരണ ചപ്പാത്തി എത്രയാണോ അതിനെ എടുക്കുന്ന അതേ വെള്ളം തന്നെയാണ്. പക്ഷേ ഈ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല വെട്ടിത്തിളയ്ക്കണം. നമ്മൾ സാധാരണ അങ്ങനെ വെട്ടിത്തിളച്ച വെള്ളത്തിലല്ലല്ലോ കുഴയ്ക്കുന്നത്. വെട്ടിത്തിളച്ച് ഗ്യാസ് തന്നെ വെച്ച് നമ്മൾ കുഴച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇത് നല്ലപോലെ കുഴച്ച് നമുക്ക് ആ ചൂടോടെ തന്നെ നമുക്ക് ചുടാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ചുട്ട് കാണിച്ചു തരാം കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഓക്കെ, ഇതിന് ബംഗാളി ചപ്പാത്തിയാണ് ഇതൊക്കെ, ബംഗാളി റൊട്ടി. നല്ല പപ്പടം പോലെ പൊള്ളി വരും. ഇതിലൊന്നും ചേർത്തില്ല, ഉപ്പ്, വെള്ളം, ആട്ട. ഓക്കെ, നല്ലപോലെ കുഴച്ച്, ഈ കുഴയാണ് നമ്മുടെ ചപ്പാത്തിയുടെ രുചി. നാല് ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഞാനിത് ബോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നില്ല, എണ്ണ ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ചപ്പാത്തി ചുടുമ്പോൾ നമുക്ക് എണ്ണ വേണ്ട. ഓക്കെ, അപ്പോൾ നോക്കുന്നത് ചപ്പാത്തി പുള്ളി വരുന്നത് കണ്ടോ? ഇത് എണ്ണയൊന്നും ഇട്ടിട്ടില്ല കണ്ടോ? ചപ്പാത്തി നല്ല കുമിളയായിട്ട് വരുന്നത് കണ്ടോ? നമുക്ക് മറിച്ച് കൊടുക്കാം. ശ്രദ്ധിക്കണം, അത് പൊട്ടിയാൽ നമ്മുടെ കൈക്ക് ആവി കയറും, അറിയാലോ. രണ്ട് ഭാഗം നല്ല പപ്പടം പോലെ പൊള്ളി വരുന്നത് കണ്ടോ? നോക്കോ, കണ്ടോ, പപ്പടം പോലെ നല്ല പോലെ പൊള്ളി പൊള്ളി വരും. ഓക്കെ, ഇങ്ങനെ നമുക്ക് നാലെണ്ണം ചുട്ടെടുക്കാം. ചുട്ടെടുത്തിട്ട് കാണിക്കാം. വേണേ കണ്ടോ, അപ്പോൾ നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റ് ചപ്പാത്തി കണ്ടോ, നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നാല് ചപ്പാത്തി ഉണ്ടാക്കി ഉണ്ടാ. ഇങ്ങനെ ബ്രൗൺ കളറാകുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരിക. അതിനാണ് ഇങ്ങനെ ബ്രൗൺ കളറാക്കിയത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.